ഫുട്ബോൾ കളിച്ച് കുട്ടികൾ ജനൽ ചില്ലുകൾ പൊട്ടിച്ചു. ഇവർക്കായി മൈതാനം തന്നെ നിർമ്മിച്ച് സി ആർ മഹേഷ് എംഎൽഎ.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
മക്കളായ മണികണ്ഠന്റെയും മഹാലക്ഷ്മിയുടെയും കൂട്ടുകാർ വീട്ടുമുറ്റത്ത് ഫുട്ബോൾ കളിക്കുമായിരുന്നു. പലകുറി ഫുട്ബോൾ തട്ടി വീടിന്റെ ജനൽ ചില്ലുകൾ പൊട്ടി. അമ്മ മണിയമ്മ കുട്ടികളെ വഴക്കു പറഞ്ഞു. കുട്ടികൾ പരാതിയുമായി എന്റെ അടുക്കലെത്തി. അങ്ങനെയാണ് അവർക്കൊരു കളിസ്ഥലം ഒരുക്കി കൊടുക്കാമെന്ന് വെച്ചത്. വീട്ടുമുറ്റത്ത് ഫുട്ബോൾ ടൂർണമെന്റിനുള്ള അവസരം ഒരുക്കിയതിനു പിന്നിലെ കഥ പറയുകയാണ് കരുനാഗപ്പള്ളി എംഎൽഎ സി ആർ മഹേഷ്.
പോയ എന്റെ സഹോദരനാണ്. അപ്പോൾ അദ്ദേഹത്തെ അടക്കം ചെയ്ത, അദ്ദേഹത്തെയും എന്റെ പിതാവിനെയും അടക്കം ചെയ്ത മണ്ണാണ്. ഇവിടെ കുട്ടികൾ, എന്റെ മകനുൾപ്പെടെ കൂട്ടുകാർ കളിക്കുമായിരുന്നു. കാട് പിടിച്ച് കിടക്കുന്നതുമായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒരു മൈതാനം കളിക്കാൻ കുട്ടികൾക്ക് സ്ഥലമില്ലാത്ത സാഹചര്യത്തിൽ എന്റെ അമ്മയുടെ അനുവാദത്തോടു കൂടി ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇതിന്റെ അനിൽകുമാർ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കോച്ചാണ്. അനിലേഷ് സാർ, ഇവർ രണ്ടുപേരുമാണ് ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. എല്ലാ ദിവസവും അവധി ദിവസങ്ങളിലും ശനിയും ഞായറുമൊക്കെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള കുട്ടികളെ നല്ലതുപോലെ പരിശീലിപ്പിക്കുന്നുണ്ട്.
മൈതാനം ഒരുക്കാനായി വീടിനു സമീപത്തെ പറമ്പിലെ കായ്ഫലമുള്ള തെങ്ങുകൾ വെട്ടിമാറ്റേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയതോടെ എംഎൽഎയുടെ അമ്മ മണിയമ്മ ആദ്യം എതിർത്തു. പിന്നീട് സമ്മതിച്ചു. തുടർന്ന് കാട് വെട്ടിത്തെളിച്ച് ചെമ്മണ്ണിറക്കി അനുബന്ധ സാമഗ്രികളും വാങ്ങിയാണ് ഫുട്ബോൾ കോർട്ട് സജ്ജമാക്കിയത്. ടികെഎഫ്സി പ്രസിഡന്റ് വൈ അനിൽകുമാർ, അനിലേഷ് എന്നിവരെ പരിശീലകരാക്കി മൈതാനത്ത് ഫുട്ബോൾ അക്കാദമി തന്നെ ആരംഭിച്ചു. കുട്ടികൾക്കാവശ്യമായ ജേഴ്സിയും ബൂട്ടും വാങ്ങി നൽകി ടീമിനെയും സജ്ജമാക്കി. ആദ്യഘട്ടത്തിൽ 15 കുട്ടികളാണ് പരിശീലനത്തിനായി എത്തിയത്. ഇപ്പോൾ 50 കുട്ടികളുണ്ട്. സമീപത്തെ ആധുനിക ടർഫിലും കുട്ടികളെ പരിശീലനത്തിനായി എത്തിക്കുന്നുണ്ട്. പരിശീലനം പൂർണ്ണമായും സൗജന്യമാണ്. കാൽപന്ത് കളിക്കൊപ്പം യോഗയും കുട്ടികളെ അഭ്യസിപ്പിക്കുന്നുണ്ടെന്നും മഹേഷ് പറയുന്നു. എംഎൽഎയുടെ തഴവയിലെ വീടിനോട് ചേർന്നുള്ള 50 സെന്റ് ഭൂമിയിൽ സജ്ജമാക്കിയ മൈതാനത്തെ ആദ്യ മത്സരവും നടന്നു. എംഎൽഎയുടെ ജ്യേഷ്ഠ സഹോദരൻ സി ആർ മനോജിന്റെ ഓർമ്മയ്ക്കായി ആരംഭിച്ച ടൂർണമെന്റ് കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവന ഉദ്ഘാടനം ചെയ്തു.
പോലീസിന്റെ ഒരു വലിയ ഒരു റോളാണ് ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം എന്ന് പറയുന്നത്. അത് നമ്മൾ രണ്ട് രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതിന്റെ സോഴ്സിൽ നിന്ന് അത് കട്ട് ചെയ്യുന്നുണ്ട്. അതായത് സപ്ലൈ നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്നത് കട്ട് ചെയ്യുന്നതും അതിനുള്ള പ്രതികളെ പിടിക്കുന്നതും ഒരു സൈഡിൽ. മറു സൈഡിൽ ഇതിന്റെ ഡിമാൻഡും കട്ട് ചെയ്യേണ്ടതുണ്ട്. ഡിമാൻഡ് എന്ന് പറയുന്നത്, ആവശ്യക്കാരെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്, അല്ലേ? അപ്പോൾ അത് കട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. അപ്പോൾ അതിന്റെ ഭാഗമാണ് ഇങ്ങനെയുള്ള ഓരോ ഇനിഷ്യേറ്റീവ്സ്.
പഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായുള്ള മത്സരത്തിൽ 12 ടീമുകളാണ് പങ്കെടുക്കുന്നത്. News bureau, Karunagappally.